പാട്ടെഴുത്തിന്റെ വിജയമന്ത്രവുമായി മലപ്പുറത്തെ രസതന്ത്ര അദ്ധ്യാപിക. കലാമേളകളിൽ വിജയതിലകമണിഞ്ഞ് ഈ വർഷവും ഇതുവരെ ഇരുപത് കുട്ടികൾ.
മഴയായി പൊഴിയുന്നു.
മലപ്പുറം ഉപജില്ലാ കലാമേള കഴിഞ്ഞ ദിവസം മലപ്പുറം എം എം ഇ ടി സ്കൂളിൽ സമാപിച്ചപ്പോൾ ഈ രസതന്ത്ര അധ്യാപിക എഴുതിയ ഗാനങ്ങൾ ആലപിച്ച ആറ് വിദ്യാർത്ഥികളാണ് വിവിധ വിഭാഗങ്ങളിലായി ഒന്നാം സ്ഥാനം നേടി വിജയത്തേരിൽ കയറിയത്. ഈ വർഷം ഇതുവരെ ഇരുപത് വിദ്യാർത്ഥികൾ പലയിടങ്ങളിലായി കലാമേളകളിൽ വിജയികളായതിന്റെ ധന്യതയിലാണ് ഇപ്പോൾ മലപ്പുറം M S P higher secondary സ്കൂളിലെ രസതന്ത്രം അധ്യാപിക നീന ശബരീഷ്. നൃത്തവും എഴുത്തും ടീച്ചറുടെ ഹൃദയത്തിലും മനസ്സിലും എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. പ്രണയവും വിരഹവുമെല്ലാം ചേരുന്ന തീമുകളിലാണ് ടീച്ചറുടെ വരികൾ മിക്കതും. ഇപ്പോൾ കേരളത്തിലെ സ്കൂളുകളിൽ നടന്നുവരുന്ന കലോത്സവങ്ങളിൽ ലളിതഗാനങ്ങളും സംഘഗാനങ്ങളും ദേശഭക്തിഗാനവും മോഹിനിയാട്ടവുമൊക്കെയായി നീനയുടെ വരികൾ ഉയരുന്ന വേദികൾ ഒരുപാടുണ്ട്. തന്റെ വരികൾ അവതരിപ്പിച്ച കുട്ടികൾ വിജയികളാകുന്ന വാർത്തകൾ അറിയുമ്പോൾ കിട്ടുന്ന സന്തോഷം വാക്കുകൾക്കപ്പുറമാണെന്ന് ടീച്ചർ തന്നെ പറയുന്നു. പ്രശസ്ത സംഗീത അധ്യാപകനും സംഗീത സംവിധായകനും ഗായകനുമായ ബാബുരാജ് വടക്കാഞ്ചേരിയാണ് ടീച്ചറുടെ മിക്ക വരികൾക്കും സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ബാബുരാജ് മാഷുടെ ശിഷ്യരാണ് ഇത്തവണ മലപ്പുറം സബ് ജില്ലയിലെ L P U P high school higher secondary വിഭാഗങ്ങളിലെ ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, സംഘഗാനം എന്നിവയിലെ ഒന്നാം സ്ഥാനങ്ങൾ മുഴുവൻ കൈയടക്കിയത്. സ്കൂൾ കലോത്സവങ്ങളുടെ തിരക്കൊഴിയുമ്പോഴേക്ക് നാട്ടിൽ ഉത്സവങ്ങൾ കൊടിയേറി തുടങ്ങും. അതോടെ നീന ടീച്ചർ നയിക്കുന്ന ലാസ്യധ്വനി ട്രൂപ്പിന്റെ സ്വന്തമായി രചന നിർവഹിച്ച് ചിട്ടപ്പെടുത്തുന്ന ക്ലാസിക്കൽ തിരുവാതിരക്കളി, മോഹിനിയാട്ടം എന്നിവ വേദികളിൽ നിറയും. എഴുത്തും നൃത്തവും അധ്യാപനവുമായി നീന ടീച്ചർ എപ്പോഴും തിരക്കുകളിലായിരിക്കും. S S news Malappuram.
മാനസജാലക വാതിലിനപ്പുറം മഴയായി പൊഴിയുന്നു മാമ്പൂക്കൾ. മാനസജാ.